മനുഷ്യർക്ക് മതമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. കാരണം മരണമുണ്ടല്ലോ, മരണഭയത്തിൽ നിന്ന് ഒരല്പം ഒരു ആശ്വാസം കിട്ടുന്നത് നൽകുന്നതും മതങ്ങളാണ്. അതായത് ഈ മരണം എന്ന് പറഞ്ഞാൽ എൻ്റെ അവസാനമല്ല, ഞാൻ മരണത്തിന് ശേഷം എനിക്കൊരു ജീവിതമുണ്ട്, ഞാൻ സ്വർഗത്തിൽ പോകും, ഇങ്ങനെയൊക്കെ ഒരു പ്രതീക്ഷ നൽകുന്നത് മതങ്ങളാണ്. അല്ലാണ്ട് ശാസ്ത്രം ഒരിക്കലും സ്വർഗമുണ്ടെന്നോ നരകമുണ്ടെന്നോ ഒരിക്കലും അങ്ങനെ പറയുന്നില്ലല്ലോ. അപ്പോൾ മരിച്ചു പോകുന്ന മനുഷ്യന് ഒരു ആശ്വാസം കിട്ടണതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ സത്യം പറഞ്ഞാൽ. അപ്പോൾ മതങ്ങൾക്കെതിരെ നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമില്ല ആക്ച്വലി സ്പീക്കിംഗ്. പക്ഷേ ഇന്ന് നമ്മൾ മതങ്ങൾക്കെതിരെ സംസാരിക്കേണ്ടി വരുന്നത് എൻ്റെ കാരണം മതങ്ങൾ മത മത അനുയായികൾ പരസ്പരം തമ്മിലടിക്കുന്നത് കൊണ്ടാണ്. അവർ അവർക്ക് പരസ്പരം ഭയങ്കര വെറുപ്പ്. അത് സത്യം പറഞ്ഞാൽ അതുണ്ടായത് ഈ സെമിറ്റിക് മതങ്ങളുടെ ആവിർഭാവത്തോടു കൂടിയാണ് ഈ മതക്കാർ തമ്മിലടി തുടങ്ങിയത്. അല്ലാണ്ടൊരു തമ്മിലടിയൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, ദശാവതാരം എന്നും പറഞ്ഞ് കമലഹാസൻ്റെ സിനിമ ഉണ്ടായിരുന്നില്ലേ? അതിൻ്റെ അകത്ത് കമലഹാസൻ പറഞ്ഞു വെക്കുന്നത് വേറൊന്നുമല്ല, ഈ തമ്മിലടി, ഈ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും യഹൂദരും തമ്മിലടിക്കുന്നത് പോലെ ഭാരതത്തിൽ വൈഷ്ണവരും ശൈവരും തമ്മിലടിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതിന് ഈ ദശാവതാരം സിനിമ അല്ലാണ്ട് വേറെ തെളിവൊന്നുമില്ല, വേറെ തെളിവൊന്നുമില്ല. ഇപ്പോഴും ഉണ്ടല്ലോ വൈഷ്ണവരും ശൈവരും, ഇല്ലേ? ഇപ്പോഴും ഉണ്ടല്ലോ. അവർ തമ്മിലടിക്കുന്നുണ്ടോ? ഏതെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഒരിക്കലെങ്കിലും നമുക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഏഹ് വിഷ്ണു ഭക്തരും ശിവഭക്തരും തമ്മിലടിക്കുന്നതായിട്ട് ഒരിക്കലും കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ കമലഹാസൻ എന്ന് പറയുന്നവൻ ഈ അവൻ എന്താ പറയുക, എനിക്ക് പണ്ട് ഒരുപാട് ബഹുമാനമുള്ള ഒരു നടനായിരുന്നു. പക്ഷേ അയാളുടെ ചില പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ നമുക്ക് ആ ബഹുമാനമൊക്കെ ഇല്ലാണ്ടായി പോയി. അപ്പോൾ അയാൾ നിരീശ്വരവാദിയാണ്, പക്ഷേ ഹിന്ദു മതത്തിനെ മാത്രം കുറ്റം പറയുള്ളൂ. ഇതൊക്കെ കപട നിരീശ്വരവാദികളാണ്, മനസ്സിലായോ? ഒരാൾ നിരീശ്വരവാദിയാണെങ്കിൽ അയാൾ എല്ലാ മതങ്ങളെയും വിമർശിക്കുന്നവനാണ് യഥാർത്ഥ നിരീശ്വരവാദി. ഇപ്പോൾ ആരിഫ് ഹുസൈൻ തിരുവോത്ത് തെരുവോത്ത് നോക്കൂ, അയാൾ ഇസ്ലാമിനെ മാത്രം വിമർശിക്കുള്ളൂ, ക്രിസ്തു മതത്തിനെയും ഹിന്ദു മതത്തിനെയൊന്നും വിമർശിക്കില്ല. ചിലപ്പോൾ ഹിന്ദുക്കളെ പോലെ രുദ്രാക്ഷമൊക്കെ ഇട്ട് വരും, ഞാൻ ഹിന്ദു ആകാൻ പോണേണെന്നൊക്കെ പറയും, മനസ്സിലായോ? അപ്പോൾ അത് ശരിയല്ല.
അയാൾ ഇസ്ലാമിൽ നിന്ന് വന്ന ആളാണ്, അയാൾ പഠിച്ചത് ഖുറാനാണ്. അപ്പോൾ ഖുറാനെ വിമർശിക്കുന്നു, നല്ല കാര്യം. പക്ഷെ അതേപോലെ തന്നെ അയാൾ നിരീശ്വരവാദിയാണെങ്കിൽ അയാൾ ക്രിസ്തു മതത്തിനെയും വിമർശിക്കണം, യഹൂദ മതത്തിനെയും വിമർശിക്കണം, ഹിന്ദു മതത്തെയും വിമർശിക്കണം. അപ്പോഴാണ് അയാൾ ശരിക്കുള്ള നിരീശ്വരവാദികളാവുന്നത്. ഇവിടെ നമ്മൾ കാണുന്ന ഇന്ന് കാണുന്ന നിരീശ്വരവാദികൾക്കൊക്കെ മതമുണ്ട്. കാരണം അവർ ഒരു പ്രത്യേക മതത്തിനെ മാത്രം വിമർശിക്കുന്ന ആളുകളാണ്. അത് ശരിയല്ല, അതൊട്ടും ശരിയല്ല. അത് അത് നിരീശ്വരവാദത്തിൻ്റെ ലക്ഷണമല്ല അത്. അപ്പോൾ ഈ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും യഹൂദരന്മാർ യഹൂദന്മാർ തമ്മിലടിക്കുന്നത് കൊണ്ടാണ് മതങ്ങളെ ഇന്ന് മനുഷ്യർ വെറുക്കാൻ തുടങ്ങിയത്. പക്ഷേ ഇവിടെ ഈ സെമിറ്റിക് മതങ്ങളല്ലാതെ വേറെ ഒത്തിരി മതങ്ങളുണ്ട്. ജൈനമതമില്ലേ, ജൈനമതമില്ലേ, ബുദ്ധമതമില്ലേ, സനാതനധർമ്മമില്ലേ? ഒരു പ്രശ്നമില്ലല്ലോ, ഒരു തമ്മിലടിയില്ല. ഈ ക്രിസ്തു മതത്തിൽ തന്നെ എത്ര ഗ്രൂപ്പുണ്ടെന്നറിയോ? പതിനായിരക്കണക്കിന് ഗ്രൂപ്പുണ്ട്, സെക്റ്റുകളുണ്ട് ക്രിസ്തു മതത്തിൽ, അറിയോ? ഇവ ഒന്ന് മറ്റൊന്നിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഭയങ്കര പ്രശ്നങ്ങളാണ്. നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ കണ്ടല്ലേ, ഏ സിമിത്തേരിയിൽ ശവം അടക്കാൻ പോലും സമ്മതിക്കാഞ്ഞാണ്ടില്ലേ? അതൊക്കെ അവർ തമ്മിലുള്ള സ്പർദ്ധയുടെ ലക്ഷണങ്ങളാണ് നമ്മവിടെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ മതസംഘടനകളാണ് കാരണം. മതം ഇവിടെ ഉണ്ടായിരുന്നു, മതസംഘടനകളുണ്ടായിരുന്നില്ല. നോക്കൂ, മതം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താ മതം? മതത്തിൻ്റെ ആവശ്യകത ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആരംഭത്തിൽ പറഞ്ഞില്ലേ, നമ്മൾ മരിച്ചു പോകുന്ന മനുഷ്യരാണ്, മരിച്ചു പോകുന്ന മനുഷ്യരാണ്. അപ്പോൾ മരണശേഷം ഒരു ജീവിതം നമുക്കുണ്ടോ? അതിന് ശാസ്ത്രത്തിന് ഒരു മറുപടിയും പറയാൻ പറ്റുന്നില്ല. ആകെ കൂടി മതഗ്രന്ഥങ്ങളാണ് പറയണത്, നീ അള്ളാഹുവിൻ്റെ അടുത്ത് പോകും, നീ യഹോവയുടെ അടുത്ത് പോകും, നീ നിന്നെ യേശു മുകളിലോട്ട് കൊണ്ടുപോകും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ മനുഷ്യർ ഒരു ചാകുന്നവൻ്റെ ഒരു വൈക്കോത്തുരുമ്പെന്ന് പറയുന്ന പോലെ ഇതിൽ അഭയം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ, ഞാൻ ക്രിസ്ത്യാനിയായി കഴിഞ്ഞാൽ, മരിച്ചു കഴിഞ്ഞാൽ ഞാൻ സ്വർഗത്തിൽ പോകും, അങ്ങനൊരു വിശ്വാസമാണത്. പക്ഷേ അത് മാത്രമാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെയുള്ള വിശ്വാസങ്ങളൊക്കെ ഒരുപാട് ഹിന്ദു മതത്തിലുണ്ട്,
Vrouw in elk geval elkaar.
അതുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. മനുഷ്യ ഇപ്പം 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 നോക്കൂ, നമ്മൾ
En
നമുക്കൊരു വിശ്വാസമുണ്ട്, അത് തെറ്റായ വിശ്വാസമാണെന്ന് കരുതുക. ഓക്കെ, തെറ്റായ വിശ്വാസമാണ്. ഞാൻ ഇപ്പം ഞാൻ വിശ്വസിക്കുന്നത് ഭൂമി പരന്നതാണെന്നാണ്, ഭൂമി പരന്നതാണെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഞാനങ്ങനെ വിശ്വസിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ, ഒരു പ്രശ്നമില്ല. അത് തെറ്റാണെന്നറിയാലോ, നിങ്ങൾക്കറിയാലോ, ഭൂമി ഉരുണ്ടതാണ്, പരന്നതല്ല എന്നറിയാലോ. പക്ഷേ ഞാനങ്ങനെ വിശ്വസിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല.
അത് എൻ്റെ പൊട്ടത്തരമാണത്. അപ്പോൾ ആ പൊട്ടത്തരം ഒരു പരിധിയുണ്ട്, ആ പരിധിക്കുള്ളിൽ നിർത്തിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. പക്ഷേ ഞാനീ വിശ്വസിക്കുന്ന ഈ പൊട്ടത്തരം തന്നെ നിങ്ങളും വിശ്വസിക്കണം എന്ന് പറയുന്നിടത്താണ് പ്രശ്നങ്ങളുണ്ടാവുന്നത്. അങ്ങനെ പറയുന്ന മതക്കാരെന്ന് പറഞ്ഞാൽ ഈ മൂന്ന് മതക്കാരേ ഉള്ളൂ, പ്രത്യേകിച്ചും ക്രിസ്തു മതം, ഇസ്ലാം. യഹൂദരങ്ങനെ പറയില്ല, അങ്ങനെ പറയുന്ന ചരിത്രമില്ല.
Nächster Halt, Solothurn.
യഹൂദർ മറ്റുള്ളവരെ അങ്ങനെ മതം മാറ്റാനായിട്ട് നടക്കണ ആൾക്കാരായിട്ട്, അതായത് ഏതെങ്കിലും ഒരു യഹൂദൻ ഏതെങ്കിലും ഒരു ഹിന്ദുവിൻ്റെ വീട്ടിൽ ചെന്നിട്ട് യഹോവയിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞ് നടക്കണുണ്ടോ? അവർക്ക് മിഷണറി പ്രവർത്തകർ ഇല്ല ഇല്ലല്ലോ ഇല്ലല്ലോ. അതുള്ളത് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കുമാണ് അതുള്ളത്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമാണ് കണ്ടവൻ്റെ തിണ്ണ നിരങ്ങിയിട്ട് അള്ളാഹുവിൽ വിശ്വസിക്കുക, യേശുവിൽ വിശ്വസിക്കുക എന്നും പറയണത്.
No, no, no.
അവിടെയാണ് അതിൻ്റെ കുഴപ്പമിരിക്കണം. നമ്മുടെ വിശ്വാസം അത് ശരിയോ തെറ്റോ അത് നമ്മുടെ വീട്ടിലും നമ്മുടെ ആൾക്കാരുടെ ഇടയിൽ നിൽക്കണമെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ വിശ്വസിക്കുന്നത് തന്നെ പൊട്ടത്തരം. ഇപ്പം ഞാൻ വിശ്വസിക്കുന്നത് ഭൂമി പരന്നതാണല്ല ത്രികോണാകൃതിയാണെന്ന് വിശ്വസിച്ചിട്ട് അങ്ങനെ വിശ്വസിക്കുന്ന ഒരു പറ്റം ആൾക്കാരുടെ ഒരു സംഘം ഉണ്ടാക്കിയിട്ട് അങ്ങനെ വിശ്വസിക്കാത്ത ആൾക്കാരെ പോയിട്ട് ആക്രമിച്ച് അവരെ കൊണ്ടും ഈ പൊട്ടത്തരം വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത് എത്ര വലിയ അപരാധമാണത്, എത്ര വലിയ അപരാധമാണ്. അപ്പം മതസ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ആർക്കും ഏത് മതത്തിലും ഏത് മതത്തെയും പിന്തുടരാം, അതാണ് മതസ്വാതന്ത്ര്യം. അപ്പോൾ എൻ്റെ മതം മാത്രമാണ് ശരി, നിൻ്റെ മതം തെറ്റാണെന്ന് പറയുന്നത് മതസ്വാതന്ത്ര്യത്തിനെതിരല്ലേ? എതിരല്ലേ? ഇപ്പോൾ ഖുറാന് എടുക്കണമെങ്കിൽ ഇപ്പോൾ ചില മുസ്ലിങ്ങൾ പറയും എന്താണ് ലക്കും വലിയക്കും വലിയ ദീൻ എന്താണ്ടൊരു അറബി ഡയലോഗ് പറയും. അതിൻ്റെ അർത്ഥം ഇതാണ്, എനിക്ക് എൻ്റെ മതം നിനക്ക് നിൻ്റെ മതം എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അത് നല്ല കാര്യമാണ് അങ്ങനെ പറയുന്നത്. പക്ഷേ അവിടം കൊണ്ട് നിൽക്കുന്നില്ലല്ലോ ഭായി, അവിടം കൊണ്ട് തീരുന്നില്ലല്ലോ. അങ്ങനെ പറയുന്ന ആൾക്കാർ തന്നെ ചരിത്രം നോക്കണമെങ്കിൽ ഇവർ പലരെയും ആക്രമിച്ച് തല വെട്ടി വരെ ആൾക്കാരെ ഇവരുടെ മതത്തിലേക്ക് ചേർക്കാനായിട്ടുള്ള പരിപാടികൾ ചെയ്യുന്നതും ആ ചരിത്രമുണ്ട്. അപ്പോൾ എന്നാൽ ലക്കും വലിയക്കും വലിയ ദീനെന്നാ എന്ത് പണ്ടാരണോ അറബി നമുക്കറിയാൻ പാടില്ല. എനിക്കെൻ്റെ മതം നിനക്ക് നിൻ്റെ മതം എന്നതാണ് ഇവരുടെ ഒരു രീതിയെങ്കിൽ ഒരിക്കലും ഇവർ അഞ്ചു നേരം ഇങ്ങനെ അള്ളാഹു അല്ലാണ്ട് വേറെ ദൈവമില്ല, അള്ളാഹു മാത്രമാണ് ഏക ദൈവം, അള്ളാഹു മഹാനാണ് എന്നും പറഞ്ഞ് അഞ്ച് നേരം വിളിച്ചു കൂവേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് എൻ്റെ മതം നിനക്ക് നിൻ്റെ മതം, അപ്പോൾ ഈ വിളിച്ചു കൂടണ എന്തിനാണ്?
അള്ളാഹു മാത്രമാണ് ഏകരക്ഷകൻ അവിടെ ഇവിടെയൊക്കെ എഴുതി വെക്കുന്നുണ്ട്. ഞാനും കണ്ടിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട് യേശു ഏകരക്ഷകൻ എന്ന് എഴുതി വെക്കണേ ഞാൻ കണ്ടിട്ടുണ്ട്.
Um die weiteren Schritte
അപ്പോൾ രണ്ട് ഏകരക്ഷകന്മാരായി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു പൊട്ടത്തരമാണെന്ന്. ഈ ഭൂമിക്ക് ഒരു ഷേപ്പല്ലേ ഉള്ളൂ. ഒരു കൂട്ടർ പറഞ്ഞ് ത്രികോണാകൃതിയാണെന്ന്, ഒരു കൂട്ടർ പറയുന്നു ദീർഘചതുരാകൃതിയാണെന്ന്. ഇത് രണ്ടും എങ്ങനെ ശരിയാവും? ഓ, രണ്ട് തെറ്റാവാം, പക്ഷെ രണ്ട് ശരിയാവത്തില്ല. മനസ്സിലായോ? എന്ന് പറയുന്ന പോലെ ഇവർ അള്ളാഹു ഏകരക്ഷകൻ, യേശു ഏകരക്ഷകൻ ഇവർ റോട്ടിലൊക്കെ എഴുതുന്നതിൻ്റെ അർത്ഥം തന്നെ ഇവർ ഇവരുടെ മതം പ്രചരിപ്പിക്കാതെ കൊണ്ട്, അതായത് നമ്മുടെ മതം മാത്രമാണ് ശരി എന്ന് കരുതുന്ന ആൾക്കാരാണ് ഇങ്ങനെ എഴുതുന്നത്. മനസ്സിലായോ? ആ പുസ്തകത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ ശിവൻ മാത്രമാണ് ഏകരക്ഷകൻ എന്ന് ശ്രീ ശിവമഹാപുരാണത്തിൽ പറയുന്നുണ്ട്, മഹാവിഷ്ണു പറയുന്നുണ്ട്, ശിവൻ മാത്രമാണ് രക്ഷകൻ എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കളത് മുസ്ലിങ്ങളും മറ്റു മതക്കാരൊക്കെ നടക്കുന്ന പൊതുവഴിയിൽ എഴുതിയിടുവോ? എഴുതിയിടുവോ? എഴുതിയിടൂല. അതാണ് വകതിരിവെന്ന് പറയുന്നത്. അതിനാണ് വകതി. ആ വകതിരിവില്ലാതായി പോയതാണ് പ്രശ്നം. മനസ്സിലായോ? നമ്മളിപ്പോൾ ഇത് വായിച്ചിട്ട് നമ്മുടെ മക്കളെ കേൾപ്പിച്ചു കൊടുക്കണം. ശ്രീ ശിവമഹാപുരാണത്തിൽ മഹാവിഷ്ണു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മോനെ ശിവൻ മാത്രമാണ് രക്ഷകൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പറയുന്നതിൽ തെറ്റില്ല. മനസ്സിലായോ? അത് തെറ്റില്ല, കാരണം ഞാൻ എൻ്റെ മക്കളോടല്ലേ പറഞ്ഞത്. ഇതങ്ങനെയല്ലല്ലോ, ഇത് പൊതുവഴിയിൽ എഴുതി വെച്ചേക്കണേ. കേരളത്തിൽ യേശു ഏകരക്ഷകനാണെന്നും ചുവരെഴുത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, അള്ളാഹു ഏകരക്ഷകനാണെന്നും ചുവരെഴുത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തൊരു വിഡിത്തമാണ്! രണ്ട് ഏകരക്ഷകന്മാരെങ്ങനെ ഉണ്ടാവും? ആലോചിച്ച് നോക്കൂ. അപ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ ഈ മതങ്ങളല്ല പ്രശ്നം, മതസംഘടനകളാണ് പ്രശ്നം. ഓർഗനൈസ്ഡ് റിലിജിയൻ, അതാണ് പ്രശ്നം. റിലീജിയനിൽ നിന്ന് നമുക്ക് രക്ഷയില്ല. റിലീജിയനിൽ നിന്ന് രക്ഷ കിട്ടണമെങ്കിൽ മരണത്തിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടണം. എന്നാൽ മാത്രമേ റിലീജിയൻ ഇല്ലാണ്ടാവുള്ളൂ. അല്ലാത്തിടത്തോളം കാലം ഒരു റിലീജിയനെങ്കിലും അറ്റ് the minimum ഈ ലോകത്തിലുണ്ടാവും. മനസ്സിലായോ? അല്ലാതെ മരിച്ചു പോണ മനുഷ്യനെ വേറെ എന്ത് ചെയ്യും? എന്താണ് ഒരു ആശ്വാസം, ഒരു പ്രതീക്ഷ? അത് ദൈവം, ഈശ്വരൻ തന്നെയാണ് പ്രതീക്ഷ. മനസ്സിലായോ? അപ്പോൾ മതം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വളരെ ഒരു ആവശ്യകത തന്നെയാണ്, മനുഷ്യൻ്റെ ആവശ്യകത തന്നെയാണ്. ജീവിതത്തിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അത് ഒരു ഡോക്ടറിന് പറഞ്ഞു തരാൻ പറ്റില്ല അത് എന്താണ് അർത്ഥമെന്ന്, അല്ലെങ്കിൽ ഒരു ശാസ്ത്രജ്ഞന് പറഞ്ഞ് നാസയിലിരിക്കണ ഒരാൾക്ക് പറഞ്ഞു തരാൻ പറ്റുമോ? അത് മതഗ്രന്ഥമേ പറയുള്ളൂ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണെന്ന്. മനസ്സിലായോ? അപ്പോൾ മതങ്ങൾ നല്ലതാണ്, പക്ഷേ നല്ലതായ മതങ്ങളുടെ ഇടയിൽ ഇതുപോലുള്ള മതങ്ങൾ, മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന മതങ്ങളും കടന്നുകൂടി. അതാണ് പ്രശ്നം. ഓക്കെ, അപ്പോൾ നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.